തിരുവനന്തപുരത്ത് നിന്ന് സുനിൽ ഐസക് കൂടി ചെയ്യുന്നു. സുനിൽ, ഇതിനിടെയാണ് C P M Thiruvananthapuram seat Kerala Congress എമ്മിന് മുൻപാകെ വെച്ചു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സി പി എമ്മിന്റെ തന്ത്രം ഫലം കാണുന്നു എന്ന് വേണമോ വിലയിരുത്താൻ?
ധന്യ, പതിനൊന്നരയ്ക്ക് പാർട്ടി ഓഫീസിൽ വിളിച്ചു ചേർത്തിട്ടുള്ള നിർണായകമായ വാർത്താ സമ്മേളനത്തിൽ മുന്നണി മാറ്റ അഭ്യൂഹങ്ങൾ ജോസ് കെ മാണി പൂർണ്ണമായും തള്ളാൻ തന്നെയാണ് സാധ്യത. കാരണം നിലവിലിപ്പോൾ എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയുടെ ഭാഗമായിട്ടാണ് ജോസ് കെ മാണി നിൽക്കുന്നത്. ആ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഇപ്പോൾ ആ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഏതെങ്കിലും വാർത്തകളോട് അനുകൂലമായ രീതിയിൽ ജോസ് കെ മാണി പ്രതികൂലി പ്രതികരിക്കുമെന്ന് നമുക്കിപ്പോൾ കരുതുക വയ്യ. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ആ പാർട്ടിയുടെ ഉള്ളറകളിൽ ആ ചില ചർച്ചകൾ, ചില ഗൗരവമായ ചില നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അങ്ങനെ വരുമ്പോഴും ഈ വാർത്താ സമ്മേളനത്തിൽ ജോസ് കെ മാണി നൽകേണ്ട ചില പ്രധാനപ്പെട്ട മറുപടികളുണ്ട്, ചില ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആ അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ തീരുമാ നടത്താൻ തീരുമാനിച്ചിട്ടുള്ള മധ്യമേഖലാ ജാഥയുടെ ക്യാപ്റ്റൻ സ്ഥാനം ജോസ് കെ മാണി തന്നെയാണോ ആ ആയിരിക്കുമോ, ജോസ് കെ മാണി തന്നെയാണോ ആ ജാഥ നയിക്കുക എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ ഉത്തരം വളരെ നിർണായകമാണ് ഈ അഭ്യൂഹങ്ങൾക്കിടയിൽ. ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ആ കാര്യങ്ങൾ പറഞ്ഞ്, മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ പറഞ്ഞ്, ഇപ്പോൾ പാർലമെന്റൊക്കെ നടക്കുകയാണ്, അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് അതിൻ്റെ നായക സ്ഥാനത്ത് നിന്ന് ജോസ് കെ മാണി പിൻവലിയുകയാണെങ്കിൽ അത് കൃത്യമായ ഒരു സൂചനയാണ്. ഈ പറയുന്ന ചർച്ചകൾക്ക് എവിടെയൊക്കെയോ ചില ചർച്ചകൾ, ചില നീക്കങ്ങൾ നടക്കുന്നു എന്നത് പൂർണ്ണമായും സ്ഥിരീകരിക്കപ്പെടും. മറ്റൊന്ന്, സോണിയാഗാന്ധി ജോസ് കെ മാണിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് ശരിയാണോ എന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് വരേണ്ടത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന എൽ ഡി എഫ് നേതൃയോഗത്തിലും ആ ഒപ്പം കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ സമരങ്ങളിലുമൊക്കെ ജോസ് കെ മാണിയുടെ അസാന്നിധ്യം, അതിൻ്റെ കാരണം എന്താണ്, വിദേശത്തായിരുന്നു എന്നൊക്കെ ജോസ് കെ ജോസ് കെ മാണി ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ രണ്ട് മൂന്ന് നാല് ചോദ്യങ്ങളുണ്ട്. ആ മൂന്നാല് ചോദ്യങ്ങളുടെ ഉത്തരം ഈ ഘട്ടത്തിൽ, ഈ അഭ്യൂഹങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും നിർണായകമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മധ്യമേഖലാ ജാഥ ആര് നയിക്കും, അത് ജോസ് കെ മാണി തന്നെയാണോ അതെയോ മറ്റൊരാളെ ചൂണ്ടിക്കാണിക്കുമോ എന്ന ചോദ്യമാണ്. പിന്നെ ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ആ ഈ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നലെ രാവിലെ മുതൽ തന്നെ സജീവമായി മാധ്യമങ്ങളിലുണ്ട്, രാഷ്ട്രീയ രാഷ്ട്രീയ രംഗത്തുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ പക്ഷേ മൂന്ന് കേരള കോൺഗ്രസ് എം എൽ എമാരുടെ നിശബ്ദതയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജോബ് മൈക്കിളും സെബാസ്റ്റ്യൻ കുളത്തിങ്കലും എൻ ജയരാജും ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആ പ്രമോദ് നാരായണനും റോഷിയും മാത്രമാണ് പരസ്യമായി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ജോസ് കെ മാണിയും ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ ഈ മുന്നണി മാറ്റ ചർച്ചകൾ തള്ളിക്കൊണ്ട് ജോസ് കെ മാണിയും പ്രതികരിച്ചു. പക്ഷേ മറ്റു മൂന്ന് പേർ, ആ മൂന്ന് പേരാണ് ഈ മുന്നണി മാറ്റം എന്നൊരാവശ്യം കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ വീട്ടിൽ നടന്ന യോഗത്തിൽ അതിശക്തമായി ഉന്നയിച്ചത്. അതിനവർക്ക് ചില കാരണങ്ങളുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടി തന്നെ മുന്നിൽ മുൻനിർത്തിക്കൊണ്ട് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവർ പറഞ്ഞത്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകും എൽ ഡി എഫിനൊപ്പം നിന്നാൽ, അത് പാർട്ടിയുടെ അടിത്തറ തന്നെ നശിച്ചു പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തും. അതുകൊണ്ട് അടിയന്തരമായ ഒരു മുന്നണി മാറ്റം വേണം, അണികളത് ആഗ്രഹിക്കുന്നുണ്ട്. യു ഡി എഫ് ബ്ലഡാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ ആ യു ഡി എഫിനൊപ്പം ചേരുക, അതാണ് ഈ ഇതൊരു ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന നിലപാട് ഇവർ മൂന്ന് എം എൽ എമാരും എടുത്തിരുന്നു എന്ന വിവരമാണ് വരുന്നത്. അവർ പക്ഷേ ഇതുവരെയുണ്ടായ ഈ ചർച്ചകളിൽ ഞങ്ങൾ എൽ ഡി എഫിനൊപ്പം തന്നെ എന്ന് പറഞ്ഞ് പ്രതികരിക്കാൻ, ഞങ്ങൾ ദാ മുന്നണി മാറുന്നില്ല എന്ന് അവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പതിനാറാം തീയതി, അതായത് മറ്റന്നാൾ പാർട്ടിയുടെ യോഗം നടക്കുന്നുണ്ട്. ആ യോഗവും വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ്. ആ യോഗത്തിൽ എന്ത് നീക്കമുണ്ടാകുമെന്നതും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് മാണിയുടെ ജോസ് കെ മാണിയുടെ വാർത്താ സമ്മേളനത്തിന് വേണ്ടിയാണ് കേരള രാഷ്ട്രീയം കാത്തിരിക്കുന്നത്. അപ്പുറത്ത് പക്ഷേ ഏത് തരത്തിലും ജോസ് കെ മാണിയെ മുന്നണിയിൽ നിന്ന് വിടാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി ശരി സുനിൽ, അതിനിടെ ഇന്നലെ ഇപ്പോൾ ജോസ് കെ മാണി വിവാദങ്ങൾക്കിടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ ഇട്ടിരുന്നു.
ആ നീക്കങ്ങൾക്ക് മുൻകൈ എടുക്കുന്നത്
അതിൽ എന്തുകൊണ്ട് ഇടതുമുന്നണി യോഗത്തിലും ഇടതുമുന്നണിയുടെ പ്രതിഷേധ സമരത്തിലും ഒന്നും പങ്കെടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അതിൽ എഡിറ്റ് ചെയ്താണ് ഇടതുമുന്നണിയിൽ തുടരും, അതായത് വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോഴാണ് ഇടതുമുന്നണിയിൽ തന്നെ തുടരും എന്നുകൂടി അതിൽ എഡിറ്റ് ചെയ്ത് ചേർത്തത്. ഈ വിവാദങ്ങളിലൊക്കെ, ഈ വാർത്തകളിലൊക്കെ സി പി എമ്മിന് കടുത്ത അതൃപ്തിയുണ്ട് എന്നത് വ്യക്തമാണ്. അപ്പോൾ ആ അതൃപ്തി കൂടി കണക്കിലെടുത്താണോ ഇന്നിപ്പോൾ ഒരു വിശദീകരണത്തിന് ജോസ് കെ മാണി തയ്യാറെടുക്കുന്നത്?
സി പി എമ്മിന്റെ അതൃപ്തി എന്നതിനപ്പുറത്തേക്ക് സി പി എം ഏത് തരത്തിലും എന്ത് വിട്ടുവീഴ്ച ചെയ്തും ഇവരെ അവർക്കൊപ്പം നിർത്താൻ, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള നീക്കമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ആത്മവിശ്വാസം, ഇവർ മുന്നണി വിട്ടു പോവില്ല എന്നൊരു ആത്മവിശ്വാസം അവസാന ഘട്ടത്തിൽ പോലും സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർക്കെല്ലാം ഉണ്ട്. പക്ഷേ ഇന്നലെ ജോസ് കെ ഇന്ന് സ്വാഭാവികമായും ജോസ് കെ മാണിക്ക് വാർത്താ സമ്മേളനം നടത്താതിരിക്കാൻ, മാധ്യമങ്ങളെ കണ്ട് നിലപാട് അറിയിക്കാതിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം ഇത്രമേൽ വലിയ അഭ്യൂഹങ്ങൾ, രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ആ പാർട്ടിയുടെ ചെയർമാൻ നിശബ്ദനായിരുന്നാൽ അത് ഗുണം ചെയ്യില്ല എന്നത് സ്വാഭാവികമായും സ്വാഭാവികമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം ജോസ് കെ മാണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അത് അനിവാര്യമാണ്. ആ പ്രതികരണം എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന പ്രതികരണമായിരിക്കും.
ശരി.
പക്ഷേ അതിനപ്പുറത്തേക്ക് പാർട്ടിയിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന ചില അടിയൊഴുക്കുകളുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്ന ചില അടിയൊഴുക്കുകളുണ്ട്. അതിൻ്റെ പ്രതിഫലനം എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.